എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും, എല്ലാ അമ്മണിക്കുട്ടികൾക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ വീഡിയോ, ഈ അടുത്തിടെയുള്ള എല്ലാ വീഡിയോകളും കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട്. വളരെ സന്തോഷം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. തുടർന്നും ഇതുപോലെ സപ്പോർട്ട് ഉണ്ടാവണം, എന്നാൽ മാത്രമാണ് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും ബ്യൂട്ടി ടിപ്സ് അങ്ങനെ അങ്ങനെ ഓരോന്നൊക്കെ ആയിട്ടാണല്ലോ വരുന്നത്. അപ്പം ഇന്ന് ഒരു ചെറിയ പാചകം, പിന്നെ വീട്ടിലെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. രാവിലത്തെ കാര്യങ്ങളെന്ന് വെച്ചാൽ വളരെ എല്ലാ വീട്ടിലും സാധാരണ ഉള്ള പോലത്തെ കാര്യങ്ങളൊക്കെയാണ്. എങ്കിലും അതൊക്കെ ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ചെറിയൊരു കുക്കിങ്ങും കാണിക്കുന്നുണ്ട്. ആ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു മെഴുക്ക് പുരട്ടിയാണ് കാണിക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്ത്രീകൾക്ക് ഏറ്റവും ഏറ്റവും അത്യാവശ്യപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ടുള്ളൊരു മെഴുക്ക് പുരട്ടി അധികം ആൾക്കാരങ്ങനെ ഉപയോഗിക്കണ കണ്ടിട്ടില്ല. ഉപയോഗിക്കണവരുണ്ട്, എന്നാലും കുറച്ചാണ്, സാധാരണ കുറവാണ് കണ്ടേക്കണത്. എനിക്ക് വലിയ ഇഷ്ടമാണത്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമേ തന്നെ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്ത് പോവും, ഓ ഇതാണോ കാര്യം എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യമേ പറയണില്ല, നിങ്ങൾ കുറച്ച് ഒരു 2-3 മിനിറ്റെങ്കിലുമൊക്കെ കാണുമല്ലോ എന്ന് ഞാൻ വിചാരിക്കണം. ദയവായി നിങ്ങൾ കാണുമ്പോൾ ഒന്ന് കുറച്ച് സ്കിപ്പ് ചെയ്യാതെ കാണുക, ഒന്ന് മുഴുവനായി കാണാനൊന്ന് ശ്രമിക്കുക കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്കൊക്കെ ഒരു പ്രയോജനമുള്ളൂ. ഓരോ വീഡിയോയുടെ പിന്നിലും ഒരുപാട് കഷ്ടപ്പാടുണ്ട്. എങ്ങനെയൊക്കെയാണ് അത് എടുക്കുക എന്നുള്ളത് യൂട്യൂബേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഒരു വീഡിയോ എടുക്കണതും എഡിറ്റ് ചെയ്യണതും അത് അപ്ലോഡ് ചെയ്യണതൊക്കെ വലിയ കഷ്ടപ്പാടുള്ള കാര്യമാണ്. പക്ഷേ ഇതിൽ നിന്നും ഒരു ചെറിയ വരുമാനം കിട്ടൂലോ എന്നുള്ളൊരു സന്തോഷം ഉള്ളിൽ കിടക്കുമ്പോൾ അറിയാതെ നമ്മൾ ഇതിനൊക്കെ ബുദ്ധിമുട്ടൊക്കെ സഹിക്കും അങ്ങോട്ട്, കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട്. കാരണം നമ്മൾ ഓരോ ജോലിക്ക് പോകുമ്പോഴും അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. ആ ജോലിയിൽ നിന്ന് ഒരു വരുമാനം കിട്ടൂലോ എന്ന് വിചാരിക്കുമ്പോഴാണല്ലോ ചില ആൾക്കാർ ഒരുപാട് ദൂരം നടന്ന്, ബസ്സൊന്നും ഇല്ലാത്ത സ്ഥലത്ത് കൂടി നടന്നൊക്കെ പോയിട്ടാണ് ബസ് കിട്ടുക. ആ ബസ്സിലാണെങ്കിലോ തൂങ്ങി പിടിച്ച് നിന്നിട്ട് വേണം ജോലിക്ക് പോകാനായിട്ട്. ട്രെയിനിൽ കയറി ദൂരം യാത്ര ചെയ്യണം. വീട്ടിലെ ജോലിയെല്ലാം തീർത്തിട്ട് പോണ സ്ത്രീകളുണ്ട്. തിരിച്ചു വന്നാലും ധാരാളം ജോലികൾ, കുട്ടികളുടെ പഠിത്തം എല്ലാം നോക്കണം. എന്നാലും ഒരു ജോലി എന്നുള്ളത് ഒരു വരുമാനം എന്നുള്ള വരുമാന മാർഗമാണ്. അത് സ്ത്രീകൾക്ക് വളരെ അത്യാവശ്യപ്പെട്ട കാര്യമാണ് കേട്ടോ. ഞാനത് പ്രത്യേകിച്ച് പറയാണ്, ഓരോ സ്ത്രീകളും ജോലിക്ക് പോകണം, എന്നാൽ മാത്രമാണ് നമുക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാവുള്ളൂ. അതൊക്കെ നമ്മളൊക്കെ എന്നെപ്പോലെ കുറേ പേര് അനുഭവിക്കണതാണത്. ഞാൻ നേരത്തെ ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ വെറുതെ അവരെ കാര്യങ്ങൾ നോക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നിർത്തി. അത് അബദ്ധമായി എന്നിപ്പോൾ തോന്നി. ഇങ്ങനെ ഒരു യൂട്യൂബൊക്കെ ഉണ്ട്, ഒരു ചെറിയ വരുമാനമൊക്കെ കിട്ടുമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമാണ്. അതിനു വേണ്ടിയാണ് ഓരോരുത്തരും കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഒരു വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം അത് നമുക്കൊരു ഉപകാരം, കാരണം നിങ്ങൾക്കും അതിൽ നിന്നൊരു നന്മ കിട്ടും. കാരണം മറ്റുള്ളവർക്കൊരു ഉപകാരമായിട്ട് ചെയ്യാനുള്ളത്. അതുകൊണ്ട് അങ്ങനെ കാണുന്ന സമയത്ത് നിങ്ങൾ ഒന്ന് വെറുതെ ആ ലൈക്ക് ബട്ടണിൽ ഒന്നങ്ങനെ അമർത്തിയേക്കാം കേട്ടോ. നഷ്ടമൊന്നുമില്ലല്ലോ, വെറുതെ ഒന്നിങ്ങനെ അമർത്തിയാൽ മതി. അപ്പോൾ ആ ലൈക്ക് നമുക്ക് കിട്ടും, നമുക്കൊരു സന്തോഷം. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നന്നായിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ മോശമായിട്ടുണ്ടെന്നോ, നിങ്ങൾ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, വേറെ തരത്തിലാണ് ചെയ്യേണ്ടതെന്നോ അങ്ങനെ അഭിപ്രായങ്ങൾ പറയണത് വളരെ സന്തോഷമാട്ടോ. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇത് അത്ര നന്നായിട്ടില്ലേ നിങ്ങൾ ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തത് നന്നായിട്ടുണ്ട്, സത്യസന്ധമായിട്ട് ഉത്തരം പറയാം കേട്ടോ. സത്യസന്ധമായിട്ട് നമ്മളോട് എന്താ പറയുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം ആർക്കും. അപ്പം നിങ്ങൾക്ക് സമയമുള്ളവരാണെങ്കിൽ കുറച്ച് കമൻ്റൊക്കെ ഇടുക, അതൊക്കെ വായിക്കുമ്പോൾ ഒരു സന്തോഷമാണ്. അതുകൊണ്ടാണ്. അപ്പം അധികം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ച് ഇപ്പം തന്നെ നിങ്ങളിവിടെ നിന്ന് ഓടിപ്പിക്കണില്ലേ ഞാൻ. അതുകൊണ്ട് വാചകം നിർത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക്, ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, വെറുതെ ഒന്നിങ്ങനെ ആക്കിയാൽ മതി. പിന്നെ ബെൽ ബട്ടൺ, ആ ബെല്ലുണ്ടല്ലോ, അതൊന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ എല്ലാ വീഡിയോയും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ കുറച്ച് വീഡിയോകളൊക്കെ നന്നായിട്ട് എല്ലാവരും കാണുന്നുണ്ട്. പൂച്ചകളുടെ വീഡിയോ ഇട്ടപ്പോൾ ആരും കണ്ടില്ല കേട്ടോ, ആർക്കും ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു പൂച്ചകളല്ലേ. പക്ഷെ എനിക്കിഷ്ടം കേട്ടോ, ഒരിക്കലും അവരെ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങളും ജീവജാലങ്ങളൊക്കെ സ്നേഹിക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് വിചാരിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടു നോക്കൂ നിങ്ങളെല്ലാവരും.
ഇന്ന് രാവിലെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. പുട്ടിനുള്ള പൊടിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പൊൻകതിർ പുട്ടുപൊടിയാണ്. ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം. ഈസിയാണ്. ഉപ്പും കൂടെ ചേർത്ത് റെഡിയാക്കിയാൽ ഈസിയായിട്ട് പുട്ടുണ്ടാക്കാം. കറിയൊന്നും ഉണ്ടാക്കിയില്ല. പുട്ടും പഴവും പപ്പടവും. ചായയൊക്കെ ഫ്ലാസ്കിലാക്കി വെച്ചു. ഞാൻ രാവിലെ തന്നെ പ്രേംചേട്ടന് പോകണമെന്ന്, മഴയൊന്നും ഇല്ലാത്ത നല്ല ദിവസമായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ പ്രേംചേട്ടന് പോകണം. അപ്പോൾ അതുകൊണ്ടാണ് മോളവിടെ ഫോണൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അവൾക്ക് പ്രത്യേകിച്ച് വേറെ ജോലികളൊന്നും ഇല്ല കാലത്ത്. പ്രേംചേട്ടൻ ഇതെല്ലാം കഴിച്ച് രാവിലെ തന്നെ ഒരു 7:15 ആയപ്പോഴേക്കും ആൾ പോയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം വേണം എനിക്ക് എൻ്റെ ബാക്കി പരിപാടികളൊക്കെ ആരംഭിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഒരു മുതിര മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കാൻ പോണത്. ഞാൻ ആദ്യമേ പറഞ്ഞില്ല, എങ്കിലും ഞാനിപ്പോൾ പറയുവാണ്. ഇതിന് തലേ ദിവസം തന്നെ പരിപാടി തുടങ്ങണം കേട്ടോ. തലേ ദിവസം തന്നെ തലേ ദിവസം രാവിലെ ഈ മുതിര ഞാൻ ആവശ്യത്തിനുള്ള മുതിര എടുത്ത് വെള്ളം ഒഴിച്ച് നന്നായി കഴുകി, കല്ലൊക്കെ ഉണ്ടെങ്കിൽ പെറുക്കി കളയണം കേട്ടോ. ഇതിൽ കല്ലൊന്നും ഉണ്ടായിരുന്നില്ല. നന്നായി കഴുകി വൃത്തിയാക്കി വെക്കണം. കാരണം ഞാൻ എന്താ അങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ മുളപ്പിച്ച മുതിരയാണ് ഞാൻ മെഴുക്കുപുരട്ടി ഉണ്ടാക്കണത്. അത് വളരെ ഫൈബറുള്ളതാണ്. ഫൈബറിൻ്റെ കണ്ടൻറ്റ് വളരെ കൂടുതലാണ് മുളപ്പിച്ച് കഴിയുമ്പോൾ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമത്. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചു. വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം മുതിരയ്ക്ക് നല്ല വേവാണ്. അപ്പോൾ 8 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ രാവിലെ തന്നെ, തലേ ദിവസത്തെ കാര്യമായിട്ട് കാണിക്കണം, തലേ ദിവസം തന്നെ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചതാണത്. നന്നായി അടച്ച് വെക്കുക. അതിന് ശേഷം രാവിലെ വെച്ചത് വൈകുന്നേരം ആകുമ്പോഴേക്കും, സന്ധ്യയായിട്ടാണെങ്കിലും മതി, എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് കുതിർന്നിരിക്കുന്നുണ്ടാവും. അത് നമ്മളൊരു തുണിയിലേക്ക്, ഈ തുണി ഞാൻ നെല്ലിക്ക ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി അരിച്ചെടുത്ത കേട്ടോ, അതാണ് ആ കളർ കേട്ടോ. നല്ലൊരു പുതിയ തോർത്ത് വാങ്ങിച്ചത്, അത് ഞാൻ ഉപയോഗിക്കണതാണ് ഇങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. നെല്ലിക്ക എടുത്തുകൊണ്ടാണ് ആ കളർ കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്, അഴുക്കാന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിങ്ങനെ ആ മുതിര നന്നായി കഴുകിയതാണല്ലോ, അപ്പം ഇനി വീണ്ടും കഴുകേണ്ട ആവശ്യമില്ല. അതിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് നന്നായി കെട്ടി വെക്കുക. ഞാനൊരു റബ്ബർ ബാൻഡാണ് ഇട്ട് വെക്കണത്. കണ്ടോ, അതിലത്തെ വെള്ളമൊക്കെ എല്ലാം കളഞ്ഞതിന് ശേഷം കെട്ടി വെച്ച് ആ പാത്രത്തിലേക്ക് തന്നെ വെച്ചിട്ട് നമ്മൾ അടച്ച് വെക്കുക. പിറ്റേ ദിവസം കാലത്താവുമ്പോഴേക്കും അത് നന്നായിട്ട് മുളച്ചിട്ട് വന്നിട്ടുണ്ടാവും. അങ്ങനെ മുളപ്പിച്ചുണ്ടാക്കുമ്പോൾ കൂടുതൽ ഗുണമാണ് കേട്ടോ. മുളപ്പിക്കാതെയും നിങ്ങൾക്ക് ഉണ്ടാക്കാം. 8 മണിക്കൂർ വെള്ളത്തിലിടണമെന്ന് മാത്രം. പിറ്റേ ദിവസം നോക്കുമ്പോൾ നന്നായിട്ട് മുളയൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ മെഴുക്കുപുരട്ടി ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ സ്ത്രീകൾക്കെല്ലാം വളരെ നല്ലതാണ്. എന്താ പറയുക, ആർത്തവ സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ മുതിര കഴിക്കുന്നത് വളരെ നല്ലതാണ്. രക്തം ഉണ്ടാവും. നമ്മുടെ ശരീരഭാരം കുറയ്ക്കണവർക്ക് മുതിര നല്ലതാണ്. ഷുഗർ ഉള്ളവർക്ക് നല്ലതാണ്. അപ്പം മുതിരയ്ക്ക് വളരെയധികം ഗുണങ്ങളുണ്ട്. അപ്പം നിങ്ങൾ മുതിര കഴിക്കാത്തവരുണ്ടെങ്കിൽ കഴിച്ചു നോക്കൂട്ടോ. ഞാൻ ഈ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു സ്വാദും കൂടിയാണ് കേട്ടോ. കുറച്ച് വ്യത്യാസമായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടു, ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം, കുറച്ച് ഉപ്പും കൂടി ഇട്ട്. കുറേ വെള്ളം വേണ്ട, കൂട്ടാനാണെങ്കിൽ മാത്രമേ അധികം വെള്ളം വേണ്ടുള്ളൂ. ഇത് നമ്മൾ മെഴുക്ക് പുരട്ടിയാണ്. അഥവാ വെള്ളം ബാക്കി വരികയാണെങ്കിൽ ആ വെള്ളം നമുക്ക് ഉപ്പിട്ട് കുടിക്കാം കേട്ടോ. അത് വളരെ നല്ലതാണ്. ഇതിപ്പോൾ പാകത്തിനായിരുന്നു വെള്ളം, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് ചേർക്കണേന്ന് കാണിക്കാം മെഴുക്ക് പുരട്ടിക്ക്. ഒരു കുറച്ച് വെളുത്തുള്ളി, ഉള്ളി, ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഇട്ടാൽ അത് തോരനാവും, തേങ്ങ കൊത്തിട്ടാൽ മെഴുക്ക് പുരട്ടിയാവും എന്നാണ് ഞാൻ വിശ്വസിക്കണത്. എനിക്ക് അറിഞ്ഞൂടാ. തോരൻ എന്ന് പറയുമ്പോൾ തേങ്ങ ചിരകിയിട്ടതാണല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഇടാമെന്ന് ഞാൻ വിചാരിച്ചു. ഇങ്ങനെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഈ തേങ്ങാക്കൊത്തൊക്കെ കടിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ തേങ്ങയുടെ വലിയ കഷ്ണങ്ങളാണ്, അതെല്ലാം ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. ഉള്ളി, വെളുത്തുള്ളി എല്ലാം ചതച്ചെടുത്തു. പച്ചമുളകല്ല ചേർക്കണത്, ഞാൻ ഇടിച്ച മുളകാണ് ചേർക്കണത്. കുറച്ച് കറിവേപ്പിലയും കൂടി വേണം. ഇവിടെ ഉണ്ടായ കറിവേപ്പിലയാണ്, ഞാൻ പുറത്തുനിന്ന് കറിവേപ്പില വാങ്ങിക്കാറില്ല കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. നന്നായിട്ട് ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. വെളിച്ചെണ്ണയാണ് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. ഒരു തെറ്റിദ്ധാരണയായിരുന്നു സൺഫ്ലവർ ഓയിലാണ് നല്ലതെന്ന്, പക്ഷേ അതൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണയാണ് നല്ലതെന്നാണ് എല്ലാവരും പറയണത്. എന്ന് വെച്ചിട്ട് എന്തും അമിതമായിട്ട് കഴിക്കണ്ട, ആവശ്യത്തിന് മാത്രം കഴിക്കുക കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. മെഴുക്ക് പുരട്ടിക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഉള്ളത് നല്ലതാണ്, അതുകൊണ്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. ഞാൻ കടുകൊന്നും പൊട്ടിക്കണില്ല കേട്ടോ. തോരനാണെങ്കിൽ കടുക് പൊട്ടിക്കും, മെഴുക്ക് പുരട്ടിക്ക് കടുക് പൊട്ടിക്കില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ ചതച്ച് വെച്ച വെളുത്തുള്ളി, ഉള്ളി ഒക്കെ ഇട്ട് കൊടുത്തു. തേങ്ങാക്കൊത്തും ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ആ തേങ്ങാക്കൊത്തിലേക്ക് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഈ മുതിര കഴിക്കാത്തവർ കഴിക്കൂ കേട്ടോ. ഷുഗർ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കുന്നവർക്കും നല്ലതാണ്. വെയിറ്റ് കുറയ്ക്കാനൊക്കെ നോക്കണവരുണ്ടല്ലോ, എന്താ പറയുക, ഡയറ്റിങ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ മുതിര നല്ലതാണ്. എന്താ പറയുക, കറക്റ്റ് റെഗുലറായിട്ട് മെൻസസ് വരാത്തവർക്ക്, ആർത്തവം വരാത്തവർക്ക് മുതിര കഴിക്കണം നല്ലതാണ്. അത് വളരെ നല്ലതാണ്. നമുക്ക് ബ്ലഡെല്ലാം ഉണ്ടാവും മുതിര കഴിച്ചിട്ടുണ്ടെങ്കിൽ. ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പം എല്ലാവരും മുതിര കഴിക്കുക. മുതിര കഴിച്ചാൽ കുതിരയെ പോലെ ഓടുന്നതാണ് കേട്ടേക്കണത്. എന്തായാലും ഞാൻ കുതിരയെ പോലെ ഓടണില്ല എന്തായാലും. അപ്പം ഞാൻ ഇടിച്ച മുളക് ഞാൻ തന്നെ കഴുകി ഉണക്കി വെച്ച കാശ്മീരി മുളകാണ്, അത് ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. ഇത് കാശ്മീരി മുളകായതുകൊണ്ട് കളറുണ്ടാവും, പക്ഷേ എരിവ് കുറവായിരിക്കും. കറിവേപ്പില ഇട്ട് കൊടുത്തു.
കറിവേപ്പില എപ്പോഴും പുറത്തുനിന്ന് വാങ്ങിക്കാണ്ടിരിക്കുക കേട്ടോ, നമ്മുടെ വീട്ടിലത് ഉപയോഗിക്കാൻ നല്ലത്. ഏറ്റവും വിഷം കറിവേപ്പിലയിലാണ്. അപ്പോൾ മുതിരയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി, ഇത്തിരി വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വറ്റി വരണം. ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ നിങ്ങൾ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയാം കേട്ടോ. ശരിക്കും ഇതും കുറച്ച് എന്താ പറയുക, ഒരു അച്ചാറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഊണ് നന്നായിട്ട് കഴിക്കാം. കൂട്ടാനൊന്നും വേണമെന്നില്ല കേട്ടോ. എനിക്ക് കൂട്ടാൻ അത്ര ഇഷ്ടമില്ല. ഇതുപോലത്തെ മെഴുക്കുപുരട്ടിയും തോരനൊക്കെ കൂട്ടി ഉണ്ണാനാണ് ഇഷ്ടം. പപ്പടം പിന്നെ ഞാൻ അങ്ങനെ കഴിക്കാറുമില്ല. പപ്പടം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇതും പപ്പടവും മാത്രം, ഒരു അച്ചാറും മാത്രം മതി, നല്ല സ്വാദാണ്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചതിന് ശേഷം നമ്മുടെ കാര്യം റെഡി ആയിട്ടുണ്ട്. എൻ്റെ തൊണ്ട ഇപ്പോഴും ശരിയായിട്ടില്ല കേട്ടോ. അധികം സംസാരിക്കുമ്പോൾ തൊണ്ട വീണ്ടും അടഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ മുതിര മെഴുക്ക് പുരട്ടി, നല്ല ഹെൽത്തി ആയിട്ടുള്ള മുതിര മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാത്തവരൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. എല്ലാ അമ്മണി കുട്ടികളും നല്ല ആരോഗ്യത്തോടെ തടിയൊക്കെ കുറച്ച്, തടി ഞാൻ ബോഡി ഷേമിങ് ചെയ്യണമല്ല, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് പറയണത്. അതൊക്കെ കുറച്ച് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് മുന്നോട്ട് പോവുക. എല്ലാ കാര്യങ്ങളും നമ്മുടെ ആരോഗ്യകരമായ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതിനു മുമ്പ് തന്ന എല്ലാ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് വിചാരിക്കണു. എല്ലാവർക്കും thank you. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.